എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോഴൊരു ചെറിയ വീഡിയോ വീടിൻ്റെ അവിടെ ഒന്ന് ചെയ്യാൻ പോവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഒരു ചെറിയ നാടൻ കോഴിക്കറി വെക്കുന്ന പരിപാടിയാണ്. ഒത്തിരി അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല, ചെറിയ രീതിയിൽ. അപ്പോൾ നമുക്കതൊന്ന് കാണുകയൊക്കെ ചെയ്യാം അല്ലേ. ഇപ്പം നമ്മുടെ കിണറ്റിൽ വെള്ളമൊക്കെ കുറച്ച് കുറഞ്ഞു കേട്ടോ. കുറച്ച് കുടിവെള്ളമൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ അയലോക്കത്തുള്ളൊരു പുള്ളിക്കാരൻ ഇങ്ങനെ വെള്ളമൊക്കെ തരുന്നതുകൊണ്ട് ക്ലച്ച് പിടിച്ച് പോകുന്നു. ഇതാ ഈ വീപ്പയിലൊക്കെയാണ് നമുക്ക് വെള്ളമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മഴക്കാലത്ത് നല്ല ഒരു 10 മാസം നമുക്ക് അടിപൊളിയായിട്ട് വെള്ളം കിട്ടുവേ. ഒരു 2 മാസം ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെ. നമ്മളിവിടെ കുറച്ച് ചെടിക്കുട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. കൊങ്ങിണിപ്പൂ ഉണ്ടോ. ഞാനിങ്ങനെ ചെടിയും പൂക്കളൊക്കെ കാണിച്ച് ഇടയ്ക്കിങ്ങനെ ബോറടിപ്പിക്കാറുണ്ടല്ലേ. ആ എന്തോ ഒരു രസമല്ലേ. ആ നമ്മൾ പറഞ്ഞു വന്ന കോഴിക്കറി വെക്കാൻ പോകണമെന്നല്ലേ പറഞ്ഞേ. അതിനവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാണേ. എന്നിട്ട് വേണം അങ്ങോട്ട് കയറാനായിട്ട്. അപ്പോൾ കുറച്ച് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചതാണേ. മെയ് ഫ്ലവറിൻ്റെ കാലമാണ് കേട്ടോ. മെയ് ഫ്ലവർ ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. പിന്നെ ഒരു ചേനയൊക്കെ നിൽക്കുന്നുണ്ടോ. പിന്നെ ഒരു ചെടി ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്, അത് ഇച്ചിരി വലുതായിട്ടുണ്ടേ. അതിൻ്റെ മണ്ടയിൽ അവിടെയൊക്കെ പൂക്കൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവാണ് ഈ കാണുന്ന ചെമ്പരത്തിപ്പൂ കേട്ടോ. ആ പച്ചക്കിടക്ക ചുവപ്പ് കളറായിട്ടേ ഒരുപാട് ഭംഗിയത് കാണാൻ. തൊട്ട് താഴെ ആ കുളത്തിൽ കുറച്ച് വെള്ളമൊക്കെ കിടക്കുന്നുണ്ടോ. അതൊക്കെ നമ്മുടെ പറമ്പിൻ്റെ താഴെയാണ്. ഏലമൊക്കെ നനയ്ക്കാൻ വേണ്ടി വെള്ളം താഴെ കണ്ടത്തിൽ നിന്നൊക്കെ അടിച്ച് കയറ്റി ഇട്ടിരിക്കുന്നതാണ്. ഇപ്പോൾ സൂര്യൻ കുറച്ച് കഴിയുമ്പോൾ അസ്തമിക്കുവേ, അപ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും കാണാൻ. നമ്മുടെ പുരയിടമാണ് ഇത് കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ടേ. തുണിയൊക്കെ അലക്കി ഉണങ്ങാൻ ഇട്ടിരിക്കുക. ഇനി ഒരാഴ്ച ഉപയോഗിക്കണ്ടേ. ഇന്ന് ഞായറാഴ്ചയാണ്. നമുക്കിവിടെ സ്ഥലമൊക്കെ കുറവാണേ. നമ്മളൊരു മലയുടെ മണ്ടയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടില്ലേ. ഇനി നമുക്ക് കോഴിക്കറി വെക്കാൻ പോയാലോ? പോയി അതിൻ്റെ പരിപാടി തീർക്കാം അല്ലേ? അല്ലേ അതിനി കുറേ സമയം കഴിഞ്ഞാൽ നടക്കാതെ വരും. അപ്പം നമുക്ക് സവോള അരിഞ്ഞ് തന്നെ പരിപാടി തുടങ്ങാം. ഞാനിക്ക് കട്ടിയിലാണ് സവോള അരിയുന്നത് കേട്ടോ. ഇത് ഇത്രയും സവോള ഉണ്ട്, അരിഞ്ഞ് വരുമ്പോൾ കുറച്ച് നേരം പിടിക്കും. കഴിഞ്ഞ ആഴ്ച ബീഫുണ്ടായിരുന്നു, പെങ്കൊച്ചൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇക്കൊല്ലം അല്ല, ഈ കൊല്ലം ഈ ആഴ്ച ചിക്കനാക്കാന്ന് വെച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞ അങ്ങനെ പറഞ്ഞു, ഇല്ല ഇല്ല, എപ്പോഴായാലും വിറ്റ് പോവുകയാണെങ്കിൽ വല്ലതും ചിലപ്പോൾ കിട്ടുമായിരിക്കും.
ആ ഏതാ ഇപ്പം വില പറഞ്ഞാൽ മേടിക്കുള്ളൂ. സവോള അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. സവോള ഞാൻ ഇച്ചിരി കട്ടി കൂട്ടി അരിഞ്ഞേക്കുന്നത്. ഇത് വെന്ത് വരുമ്പോൾ ഇച്ചിരി നേരം അന്ന് സാരമില്ല. കനം കുറഞ്ഞ് അരിഞ്ഞില്ല. ഇനി നമുക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി
ദൈവമേ, വാഴ്ത്തുന്ന തമ്പുരാനെ സ്തുതിക്കുന്ന കർത്താവെ, നമിക്കുന്ന പിതാവേ, കാത്തുകൊള്ളണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഏൽപ്പിക്കുക, രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഇങ്ങനെ അരിയാലോ അല്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങനെ അരിയാം.
അവകാശം കേവലമോ യഹോവ തരും പ്രതിഫലം. അതേ കർത്താവേ, അധ്യായം 16.
ഇങ്ങനെ കഴിഞ്ഞാൽ നല്ല ഡിസൈൻ ഉണ്ടല്ലേ?
പാർക്കുന്ന സർവ്വജനങ്ങളും ഓർക്കും കർത്താവിന്റെ വേലയും വേലക്കാരും ദേശത്തിന്റെ
കത്തിക്ക് മൂർച്ച കുറവ്.
സ്തോത്രം ചെയ്യുന്നു.
അപ്പോൾ അത് അരിഞ്ഞു കഴിഞ്ഞു.
സ്തോത്രം. കർത്താവിന്റെ വേലയും വേലക്കാരും ദേശത്തിന്റെ ഭരണത്തിന് വേണ്ടി ഏൽപ്പിച്ചു. കർത്താവേ, യഹോവയുടെ തരണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഏൽപ്പിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ട്
പച്ചമുളക് ആ എരിവുള്ള പച്ചമുളക് ഇത് കേട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ ഉണ്ട പച്ചമുളക് കിട്ടുന്നുണ്ട്, നീളവും കിട്ടുന്നുണ്ട്. പക്ഷേ ഈ നീളം പച്ചമുളകിന് അധികം എരിവില്ലേ. ഇങ്ങനത്തെ പഴുത്ത മുളക് ഇടാം അല്ലേ?
ദൈവമേ സമർപ്പിക്കുന്നു. വാഴ്ത്തുന്ന ദൈവമേ, സ്തുതിക്കുന്നു കർത്താവേ, സമർപ്പിക്കുന്നു യേശുപ്പാ.
കേട്ടോ. ഞാൻ ഇച്ചിരി വലിപ്പത്തിൽ കൂട്ടി അരിയുള്ളേ.
എല്ലാവർക്കും എല്ലാവർക്കും
പൊടി പൊടിയായിട്ടൊക്കെ അരിയണമെന്നാണ് പറയുന്നത്.
കർത്താവിന്റെ വേലയും വേലക്കാരും ദേശത്തിന്റെ ഭരണത്തിന് വേണ്ടി ഏൽപ്പിച്ചു. അത്യുന്നതന്റെ മറവിൽ വസിക്കുന്ന സർവശക്തൻ
ശരിക്കും പറഞ്ഞാൽ ആ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതിയായിരുന്നു.
യഹോവയെ നിന്റെ സങ്കേതം. വേട്ടക്കാരന്റെ കണ്ണിൽ നിന്ന് നാശകരമായ പക മാറ്റി വിടുവിക്കും. തന്റെ തോലുകൾ കൊണ്ട് അവൻ നിന്നെ
നല്ല നാടൻ ഇഞ്ചി കേട്ടോ. ഇവിടെയൊക്കെ ഇഞ്ചിക്കേ ഇങ്ങോട്ട് മേടിക്കുന്നതിന് കാ കിലോ ഇഞ്ചിക്ക് 50 രൂപ വിലയാണ്.
വസ്ത്രം നിനക്ക് രാത്രിയിലെ ഭയത്തെയും
വെളുത്തുള്ളി കാ കിലോ 50.
ഇരുട്ടിൽ താമസിക്കുന്ന മഹാമാരി, നിശയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും ഏൽക്കാനില്ല.
പിന്നെ നമ്മളിതിപ്പം ഒന്നിച്ചിട്ടതേ ഇച്ചിരി വഴറ്റിയിട്ടങ്ങ് വേവിക്കുമല്ലേ, അന്നേരം ഇതിനകത്ത് എല്ലാം കൂടെ മിക്സ് ആയിക്കോളും.
1000 പേരും 1000 പേരും വീഴും, എങ്കിലും അവർ നിന്നോട് അടുത്ത് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടി പോകാതെ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിന്മേലും പുലിമേലും നീ ചവിട്ടും.
ഇഞ്ചിയൊക്കെ കുറച്ചേ കൂടുതലിട്ടേക്കാം അല്ലേ,
പാമ്പിനെ നീ ചിതറും. അവനോട് പറ്റിയിരിക്കും.
ഒരു ടേസ്റ്റായിട്ട് കിടക്കുമല്ലോ.
പാടുവാൻ, സ്തുതിപ്പാൻ, പ്രാർത്ഥനയിൽ ജാഗരിപ്പാൻ ഒരു വിധവും അനുഗ്രഹിക്കണേ കർത്താവേ. യേശു
ഇഞ്ചി ഒന്നുകൂടെ ചെറുതായിക്കോട്ടെ.
യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവേ സ്തുതി. ഹല്ലേലൂയ.
ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ എടുത്തു.
കർത്താവേ കുഞ്ഞാട്ടിന്റെ
അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ ഇത് ഇടുവാണേ.
രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
ഇനി ഇവനെ നമുക്ക് വഴറ്റിയെടുക്കണം.
ചങ്കിലെ ശുദ്ധരക്തത്താൽ
ഇങ്ങനെ ഗ്യാസ് കത്തിച്ചു, കുക്കർ അടുപ്പ വെച്ചു. ചിക്കൻ റെഡി ആയിട്ടിരിക്കുവാണ് കേട്ടോ. കഴുകിയെല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്. നല്ല നാടൻ ചിക്കൻ, ബ്രോയിലറാണ്, നാടനല്ല. ശകലം വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാവേ. നമ്മൾ എണ്ണ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. കോഴിക്ക് അത്യാവശ്യം നെയ്യുണ്ട്. ശകലം കടുക് ഇട്ടേക്കാം അല്ലേ. നല്ല പ്രാർത്ഥനയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് പ്രാർത്ഥന കേട്ട് കോഴിക്കറി ഉണ്ടാക്കാം. കടുക് അങ്ങനെ പൊട്ടാൻ തുടങ്ങിയേ. അങ്ങനെ കടുക് പൊട്ടി. നമ്മളിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചിക്കൻ ആയതുകൊണ്ട് സവോളയാണ് കൂടുതൽ ഉപയോഗിച്ചേക്കുന്നത്. പോത്തിറച്ചിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ചെറിയുള്ളി ഉപയോഗിക്കാം, അപ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് കിട്ടുവേ. അപ്പോൾ നമ്മൾ കൂടുതലിങ്ങനെ സവോളയൊക്കെ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി ഒരു ടേസ്റ്റ് കോഴിക്കും കിട്ടും. ഓവറായി പോകരുതെന്ന് മാത്രം. ഞാനൊരു നാടൻ രീതിയിൽ എനിക്കറിയാവുന്ന രീതിയിൽ കറിയാണ് വെക്കുന്നത് കേട്ടോ. സവോള ഏകദേശം വഴന്നൊക്കെ വരുന്നുണ്ട്. ഇനി പൊടികളൊക്കെ ചേർക്കണം. നമുക്കിനി പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. പൊടികളൊക്കെ നേരത്തെ വറുത്ത് വെച്ച് തന്നെയാണേ. ആദ്യം തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾ ഇങ്ങനെ ഇടാം. മഞ്ഞൾ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. എരിവ് നമ്മൾ കുറച്ചാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ മറ്റു മസാലയിലൊക്കെ അത്യാവശ്യം എരിവ് ഉള്ളതുകൊണ്ട് ഇപ്പം നമ്മൾ മൊത്തത്തിൽ എരിവ് ഒക്കെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്. അത് കാരണം ആണേ. അപ്പോൾ ഇനി കുറച്ച് ചിക്കൻ മസാല ഇടാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ എന്റെ
ഇനി കൊഴുപ്പ് കിട്ടാനായിട്ട് മല്ലിപ്പൊടി ഇടാം.
നിന്നെ കാക്കുന്നത് യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ പരിപാലകൻ,
ഇനി ഇതിനെ നമുക്ക് സമൂലം ഒന്ന് ഇളക്കാം.
യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ ജനത്തെ പെരുമാറുന്നു. ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. കർത്താവേ സമർപ്പിക്കുന്നു.
കുറച്ച് വെള്ളം ഒഴിച്ചേക്കാം. ചിക്കനിലൊക്കെ വെള്ളം കാണും. ഇനി കഴുകി വെച്ച ചിക്കൻ നമുക്ക് ഇങ്ങോട്ട് ഇടാം. ഈ ചിക്കൻ വറുത്തിട്ടും കറി വെക്കാം കേട്ടോ. നമ്മൾ അതിന് പോകുന്നില്ല, നമ്മൾ നല്ലോണം അടുപ്പ് വെച്ച് വേവിച്ചെടുക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്.
ഒന്ന് മസാലയായിട്ട് യോജിപ്പിക്കണം. അതൊരു പണിയാണ്. ഇച്ചിരി കൂടെ വലിപ്പമുള്ളൊരു പാത്രമായിരുന്നു കുറെ കൂടെ എളുപ്പമായിരുന്നു. ആയിക്കോളും. അപ്പോൾ ഇത് ഏകദേശം മിക്സിങ് പരിപാടിയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവനെ വേഗം വെക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചേക്കാം അല്ലേ? ഇനി ചിക്കൻ വേഗട്ടെ കേട്ടോ. അവിടെ നിന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഒരു കാര്യം നമ്മൾ മറന്നു പോയായിരുന്നേ, ഉപ്പിട്ടില്ലല്ലേ? ഉപ്പ് കുറച്ചിട്ടേക്കാം അല്ലേ? നമ്മുടെ ഒരു നാടൻ രീതിയിൽ ഈ കയ്യിൽ ഇങ്ങനെ ഒരു ഉപ്പെടുക്കലുണ്ട് കേട്ടോ. ആ ഒരു അളവാണ്. ഇത് ഏകദേശം ശരിയായിരിക്കും. വേണമെങ്കിൽ ഒരു പൊടിയും കൂടി ഇട്ടേക്കാം അല്ലേ? അതിൻ്റെ ഒരു അളവ് നമുക്ക് ഒന്നിനും കിട്ടത്തില്ല. ഒന്ന് ഉപ്പ് നോക്കിയേക്കാം. ആ കൊള്ളാം, ശക്കല ഉപ്പ് കുറവാ കേട്ടോ. ഞാൻ ഉപ്പ് ഇച്ചിരി കുറച്ചായിട്ടെ, ഞാനിപ്പോൾ ഉപ്പ് ഉപയോഗിക്കുന്ന കുറവായതുകൊണ്ട് ഇവരൊക്കെ പിന്നെ ഉപ്പ് വേണം കൂട്ടി ഇട്ടോളൂ. ഇപ്പോൾ കറി ഉദ്ഘാടനം അമ്മയാണ് കേട്ടോ. അമ്മ ബ്രെഡും കറിയും കൂടെ കഴിച്ചോണ്ടിരിക്കുക. കറി എങ്ങനെയുണ്ടോ അമ്മേ? കൊള്ളാവോ?
കറി കൊള്ളാം.
നല്ലതാണോ? നമ്മുടെ കാഴ്ചക്കാരോട് തന്നെ പറയാനുള്ളേ,
സൂപ്പർ സൂപ്പർ കറിയാണ്.
ഞാൻ വെച്ച കറി കൊള്ളാം. അല്ല, കാഴ്ചക്കാരോട് വേറെ എന്നാ പറയാലോ, അവരിങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ. എല്ലാവരും ഒന്ന് അവരോരോ വിശേഷങ്ങളൊക്കെ ചോദിക്കും.
കാഴ്ചക്കാരോട് എന്നാ പറയാനാ,
അമ്മ പ്രാർത്ഥനയാണോ എന്നൊക്കെ നേരത്തെ ചോദിച്ചായിരുന്നു.
എൻ്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അവരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോന്ന് ചോദിച്ചേ.
അവരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് അത് ചോദിച്ചിട്ടുണ്ട്. അവരെപ്പോഴും ചോദിക്കുന്നുണ്ടല്ലോ അത്. എൻ്റെ കാര്യം എന്നാലും പറയാനുണ്ടോ എന്നൊക്കെ ചോദിക്കും ഇടയ്ക്ക്.
ആ എന്നിട്ട് നാളെ നമുക്ക് കൊടുക്കണം.
ആ
എന്നാന്ന് ചോദിച്ചാൽ
ആ
ഈ എരിയുന്ന വെയിലത്ത് കാടും കയറി പോന്നേന്
ആ അതിനവർ തൊപ്പിയൊക്കെ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. തൊപ്പി വെച്ചോ കണ്ണാടി വെച്ചോ.
കയറി കിടന്ന് നടന്ന് നടന്നില്ലാത്ത രോഗങ്ങളെല്ലാം പിടിപ്പിച്ചു.
അസുഖം മനുഷ്യന് വരുന്നതല്ലേ, അത് വലിയ പ്രശ്നമില്ല. അപ്പം കറി ഓക്കെ കൊള്ളാം. അപ്പം ഇനിയിപ്പോൾ ഞാനും കഴിക്കാൻ പോവാണേ. അപ്പം നമ്മൾ ചോറും കോഴിക്കറിയാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കാം അല്ലേ. കറിയൊക്കെ വെക്കുന്നതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് നമ്മുടെ കോഴിക്കറിയും ചോറൊക്കെ? കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അമ്മ ഇവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്താ കഴിക്കുന്നു. പിന്നെ ഞാൻ ഇനിയിപ്പോൾ കഴിക്കാൻ തുടങ്ങുന്നുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.